തീരദേശവുമായി ബന്ധപ്പെട്ട സമരങ്ങൾ നടക്കുന്നതാണ്. ആ സമരങ്ങളിലൊക്കെ തൽപര കക്ഷികൾ സമരത്തിന് എതിരായി പ്രതിസമരങ്ങൾ നടത്തിക്കൊണ്ട് ആ സമരത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക. വള്ളിക്ക്.
പ്രിയമുള്ളവരെ, പൊന്തൻപുഴ എന്ന പ്രദേശം പത്തനംതിട്ടയുടെയും കോട്ടയം ജില്ലയുടെയും പൊതുവായ അതിർത്തി പങ്കിടുന്ന ഒരു വന മലയോര സഹ്യ പർവ്വത നിരയുടെ ഒരു പ്രദേശമാണ്. പെരുമ്പട്ടി, മണിമല, വലിയകാവ് എന്നീ പ്രദേശങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നതും ശബരിമല വിമാനത്താവളത്തിന് സ്ഥലം കണ്ടെത്തിയ ചെറുവള്ളി എസ്റ്റേറ്റിനോട് ചേർന്ന് കിടക്കുന്നതുമായ ഒരു വനപ്രദേശമാണ് പൊന്തൻപുഴ.
സമരം, പട്ടിണി സമരം.
മുഴുവനെല്ലാം ലോക മലയാളികൾ ആകെ ആഘോഷിക്കുന്ന ഈ ദിവസം പെരുമ്പട്ടി ഗ്രാമത്തിലെ പൊന്തൻപുഴയിലെ കർഷകർ, സാധാരണ മനുഷ്യർ പട്ടിണി സമരം ആചരിക്കുകയാണ് പത്തനംതിട്ട ജില്ലാ കളക്ടറേറ്റിന് മുമ്പിൽ. രണ്ടാവശ്യങ്ങളാണ് ഇപ്പോൾ ഉയർത്തുന്നത്. ഒന്ന്, പെരുമ്പട്ടി വില്ലേജിൽ പ്രഖ്യാപിച്ചിരുന്ന ഡിജിറ്റൽ റീസർവേ ഇപ്പോൾ മന്ദഗതിയിലാണെന്ന് മാത്രമല്ല, മിക്കവാറും നിന്ന അവസ്ഥയിലാണ്. അത് ഉടൻ പുനരാരംഭിച്ച് പൂർത്തീകരിക്കണം. ഇതാണ് ആദ്യത്തെ ആവശ്യം. രണ്ടാമത്തെ ആവശ്യം, അടിസ്ഥാന നികുതി രേഖയിൽ ബി ടി ആറിൽ കർഷകരുടെ ഭൂമിക്ക് മേൽ ആർ എഫ് എന്ന റിമാർക്സ് എഴുതിയിട്ടിരിക്കുകയാണ്. എന്നാൽ യഥാർത്ഥ വനഭൂമി, ആ വനഭൂമിക്ക് മേൽ ആർ എഫ് എന്ന റിമാർക്സ് ഇല്ല. അപ്പോൾ യഥാർത്ഥ വനഭൂമിയെ ആർ എഫ് ആക്കിക്കൊണ്ട് കർഷകരുടെ ഭൂമിക്ക് മേലുള്ള ആർ എഫ് എന്ന റിമാർക്സ് നീക്കം ചെയ്ത് അവിടെ കൈവശ കർഷകരുടെ പേര് വിവരങ്ങൾ ചേർത്തുള്ള ഡിജിറ്റൽ റീസർവേ രേഖ ലഭ്യമാക്കണമെന്നതാണ് രണ്ടാമത്തെ ആവശ്യം.
ഒന്നേ ഒന്നേ പറയാനുള്ളൂ, മറ്റൊന്നില്ല പറയാനിപ്പോൾ, മറ്റൊന്നില്ല പറയാനിപ്പോൾ. പൂർത്തിയാക്കുക സർവേ വേഗം, നീക്കം ചെയ്യുക ആർ എഫ്. പൂർത്തിയാക്കുക സർവേ വേഗം, നീക്കം ചെയ്യുക ആർ എഫ്.
വലിയകാവിൽ അങ്ങനെയാണ് നടക്കുന്നതെങ്കിൽ മറ്റ് പ്രദേശത്ത് വേറെ രീതിയിലാണ്. ഇപ്പോൾ നമുക്കറിയാം, വിഴിഞ്ഞം തുറമുഖം വലിയ ആഗോള മുതലാളിയുടെ വികസന സങ്കല്പങ്ങളെ ക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടാണ് എല്ലാ രാഷ്ട്രീയക്കാരനും അവിടുത്തെ ജനങ്ങളെ അവരുടെ ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കാതെ വേണ്ട വിധം ശ്രദ്ധിക്കാതെ വിഴിഞ്ഞം തുറമുഖം അദാനിക്ക് വിട്ടുകൊടുത്തത്. ഇപ്പോൾ നമ്മളതിൻ്റെ ദുരന്തം പലതരത്തിലവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെ വലിയ അന്താരാഷ്ട്ര വൻകിട ചരക്ക് കപ്പലടുക്കുകയും പല ഗതാഗത തൊഴിൽ സാധ്യതകളുമൊക്കെ ഉണ്ടായി വരും എന്നുള്ളത് ഒരു ഒരു വശത്ത് നടക്കുമ്പോൾ തന്നെ അവിടുത്തെ പ്രദേശവാസികളായിട്ടുള്ള മനുഷ്യരുടെ മത്സ്യബന്ധനാവാസ സംവിധാനങ്ങൾ തകർക്കപ്പെട്ടു പോകുന്നു. അവരെ വേണ്ട വിധം പരിരക്ഷിക്കപ്പെടുന്നില്ല ഭരണകൂടം എന്ന് നമ്മൾ കാണാതെ പോകരുത്. വിമാ വിമാനത്താവളവും അദാനിക്ക് വിട്ടുകൊടുത്തിരിക്കുന്നു. ഇനിയും കേരളം എന്നാണ് വൻകിട കോർപ്പറേറ്റുകൾക്കൊക്കെ എഴുതി കൊടുക്കേണ്ടുന്ന ദയനീയ അവസ്ഥയിലേക്ക് ഈ രാഷ്ട്രീയക്കാർ ഇതിനെയെല്ലാം കൊണ്ട് എത്തിക്കുന്നതെന്ന് നമുക്ക് പറയാനേ കഴിയാത്ത ഒരു അവസ്ഥയാണ്. അപ്പം വിഴിഞ്ഞത്ത് അങ്ങനെ വൻകിട കോർപ്പറേറ്റുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അത്തരം കാര്യങ്ങൾ നടക്കുന്നതെങ്കിൽ വലിയകാവിലേത് ഉദ്യോഗസ്ഥന്മാർ മുന്നേ നിന്നുകൊണ്ടാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, മറ്റൊരു തീരദേശ പ്രദേശമായ തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനനം നടക്കുകയാണ്. അവിടെ അതിനു മുമ്പ് നടന്ന ആലപ്പാട്ട് ഇതുപോലുള്ള ഖനനത്തിൻ്റെ ഫലമായി അത് കടൽ കയറുകയും ഏറെക്കുറെ ഒരു പഞ്ചായത്ത് തന്നെ കടൽ കയറി നശിച്ചു പോവുകയും ചെയ്ത ഒരു സംഭവം നമുക്ക് അറിയാം. തോട്ടപ്പള്ളിയിലെ മണൽ ഖനനത്തിൻ്റെ മണൽ നീക്കം എന്ന വ്യാജേന മണൽ ഖനനം നടക്കുകയാണ്. രണ്ട് വർഷമായി, രണ്ട് വർഷത്തിലധികമായി അവിടെ തോട്ടപ്പള്ളിയിലെ ജനങ്ങൾ അവിടെ സമരത്തിലാണ്. ഇവിടെയെല്ലാം തന്നെ, അതായത് തോട്ടപ്പള്ളി, വലിയകാവ്, അതുപോലെ തന്നെ വിഴിഞ്ഞം, ഇതേപോലുള്ള വ്യത്യസ്ത ആളുകളുടെയും താല്പര്യങ്ങളെയും ങ്ങളുടെയും അടിസ്ഥാനത്തിൽ, വികസനത്തിൻ്റെയും മറ്റ് താല്പര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ ജനങ്ങളുടെ ജീവിതത്തെ നിഷേധാത്മകമായി കണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇത് ഈ ഇത് ഇതിനെതിരെയുള്ള പൗര അവകാശത്തിൻ്റെയും ജീവിത അവകാശത്തിൻ്റെയും നിയമവിധേയമായ പോരാട്ടത്തിൻ്റെയും നീതിപരമായ ആവശ്യത്തെ രാഷ്ട്രീയക്കാർ ഇതിനെ സമീപിക്കുന്നത് പ്രതിസമരം നടത്തിക്കൊണ്ടാണ്. വിഴിഞ്ഞത്ത് നമുക്കറിയാം, ആ പ്രദേശവാസികളായിട്ടുള്ള പല ആളുകളെയും സംഘടിപ്പിച്ച് രാഷ്ട്രീയക്കാരുടെ ശമ്പളം പറ്റിക്കൊണ്ട് നടക്കുന്ന ആളുകളെയും എന്താണ് ഈ കൂലിത്തൊഴിലാളികൾക്ക് പകര ആ ഒരവസ്ഥയിലേക്ക് അധപ്പതിച്ച് രാഷ്ട്രീയക്കാരുടെ നിലവാരം തകർന്ന നിലവാരമില്ലാത്ത പ്രവർത്തനം, ആ സമരത്തിനെതിരായി അവർ തിരിയുകയും പ്രതിസമരം വെക്കുകയും മുന്നോട്ട് വെക്കുകയും ചെയ്തുകൊണ്ടാണ് വിഴിഞ്ഞ സമരത്തെ തകർത്തത്. ഇതേപോലെ തന്നെയാണ് തോട്ടപ്പള്ളിയിലെ സമരത്തിന് കുട്ടനാടൻ വികസനത്തിന് തടസ്സം നിൽക്കുന്നവരാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കുട്ടനാട്ടെ തൊഴിലാളികളെ സംഘടിപ്പിച്ച് തോട്ടപ്പള്ളിയിലെ സമരത്തിന് എതിരായി പ്രതിസമരം സംഘടിപ്പിച്ചു. അപ്പം ചിലയിടത്ത് സമരത്തിനെതിരായി പ്രതിസമരം സംഘടിപ്പിക്കുന്നു, ചിലയിടത്ത് ഉദ്യോഗസ്ഥന്മാരെ വെച്ചുകൊണ്ട് ജനവാസ കേന്ദ്രങ്ങൾ വനപ്രദേശമാണെന്ന് എഴുതിത്തള്ളുന്നു. വനപ്രദേശങ്ങൾ എന്നാൽ സ്വകാര്യ വ്യക്തികൾക്ക് കരമടുക്കി അത് നശിപ്പിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്നു. ചുരുക്കത്തിൽ നമ്മളുടെ കേരളത്തിൻ്റെ രാഷ്ട്രീയ സമൂഹം, കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളിലെ നേതൃത്വങ്ങളെ ബഹുഭൂരിപക്ഷവും ജനവിരുദ്ധമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മളുടെ വിഭവവും വിഭവവും സമ്പത്തുമെല്ലാം ഇങ്ങനെ ശോഷണം വരികയും നഷ്ടപ്പെട്ടു പോവുകയും പുതിയ വികസന സാധ്യതകൾക്ക് കേരളത്തിൻ്റെ മണ്ണിലേക്ക് പുതിയ സംരംഭകർ എത്താതിരിക്കുകയും ഗൾഫ് നാടുകളിൽ നിന്നുള്ള വരവ് കുറയുകയും ഇവിടെ നിന്ന് യുവ യുവ ഊർജം വിദേശങ്ങളിലേക്ക് പലായനം ചെയ്യുകയും അവിടെ നിന്ന് മിച്ചമായ ധനം ഇങ്ങോട്ട് വരാതിരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ കേരളത്തിൻ്റെ ഭാവി വളരെയധികം പ്രതി ഈ ആശങ്കാജനകമാണ്. പ്രതിസന്ധിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇതിനകത്തുനിന്ന് മലയാളികൾക്ക് അതിജീവിച്ചേ മതിയാകൂ. രാഷ്ട്രീയക്കാരുടെ കാലാകാലങ്ങളിൽ വരുന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ വീണു പോകാതെ അവരുടെ ജീവിത പോരാട്ടങ്ങളെ മുന്നോട്ട് നയിക്കുകയും കക്ഷി രാഷ്ട്രീയത്തിനും ജാതി മതത്തിനും അതീതമായി അവരുടെ പോരാട്ടങ്ങളെയും അവകാശബോധങ്ങളെയും പൗരബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിയമവിധേയമായി തന്നെ നിന്നുകൊണ്ട് ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യേണ്ട ചെയ്യേണ്ടതുണ്ട്. ആ നിലയിൽ കേരളീയ സമൂഹത്തിൻ്റെ പരിഷ്കരണത്തിന് വളരെയധികം സഹായകരമാണ് ഇതേപോലുള്ള പ്രതിരോധ സമരങ്ങൾ. പണ്ട് കുമാരനാശാൻ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ കൊല്ലത്തെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ വ്യാവസായിക പ്രദർശനത്തിൻ്റെ നാളുകൾക്ക് ശേഷം കേരളത്തിൽ വ്യാപകമായി, തിരുവിതാംകൂർ വ്യാപകമായി നടന്ന നായർ ഈഴവ ലഹളകളെ കണ്ടുകൊണ്ട് കുമാരനാശാൻ പാടിയൊരു പാട്ടുണ്ട്, ലഹളെ നീ തന്നെ പരിഷ്കർത്താവ് എന്ന് പറഞ്ഞതുപോലെ കേരളത്തിൻ്റെ വിഭവങ്ങളും കേര കൊള്ളയടിക്കപ്പെട്ടു പൊക്കൊണ്ടിരിക്കുകയും പ്രകൃതിയുടെ ദുരന്തം അനുഭവിക്കുകയും ഈ ദുരന്തം അനുഭവിക്കുന്നതിൽ നിന്ന് പോലും ചൂഷണം താല്പര്യത്തോടുകൂടി പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന രാഷ്ട്രീയക്കാരൻ്റെ ജനവിരുദ്ധമായ, ജനാധിപത്യ വിരുദ്ധമായ, ഹിംസാത്മകമായ പ്രവർത്തനത്തിനെതിരെ നിയമപരമായി നിന്നുകൊണ്ടും നിയമവിധേയമായി നിന്നുകൊണ്ടും ജാതിക്കും മതത്തിനും അതീതമായി പോരാടുന്ന ഇത്തരം പോരാട്ടങ്ങൾ കേരളീയ സമൂഹത്തിൻ്റെ ഒരു പരിഷ്കരണത്തെ മുന്നോട്ട് നയിക്കും എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ നിലയിൽ വലിയകാവിലെ സമരവും കേരളത്തിൻ്റെ ഒരു മാതൃകാപരമായ സമരമായി തീർച്ചയായും നമുക്ക് ഉയർത്തി കാണിക്കാവുന്നതാണ്. വിശിഷ്യ വനം സംരക്ഷിക്കപ്പെടുകയും ആവാസ വ്യവസ്ഥയിലെ സംരക്ഷിക്കപ്പെടുകയും അവിടെ അഞ്ച് തലമുറയായി താമസിക്കുന്ന തദ്ദേശവാസികൾക്ക് പട്ടയം നൽകണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തൻ്റെ മണ്ണിനെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ തൻ്റെ ജീവിതത്തെയും സംരക്ഷിക്കണം എന്ന ആവശ്യം ജനങ്ങൾ ഏറ്റെടുക്കുകയല്ലാതെ മറ്റു മാർഗമില്ല എന്ന ഒരു പാഠം കൂടി അതിനകത്ത് അടങ്ങിയിരിക്കുന്നു എന്നതുകൊണ്ട് വലിയകാവിലെ സമരം കേരളത്തിൻ്റെ തന്നെ മാതൃകയാകേണ്ടുന്ന ഒരു സമരമാണ് എന്ന് നാം തീർച്ചയായും വിലയിരുത്തേണ്ടതാണ്.
മറ്റൊന്നില്ല പറയാനിപ്പോൾ. പൂർത്തിയാക്കുക സർവേ വേഗം. നീക്കം ചെയ്യുക ആർ എഫ്. പൂർത്തിയാക്കുക സർവേ വേഗം. നീക്കം ചെയ്യുക ആർ എഫ്.